Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും സഹായത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടുന്ന ദിവസമാണ്. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന അനേകം വ്യക്തികളുണ്ട്. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ധാരാളം പേര് സാമ്പത്തിക ദുരിതത്തിലൂടെ, ദാരിദ്ര്യത്തിലൂടെ, രോഗപീഠകളിലൂടെ കഴിയുന്നവരാണ്. ജോലിയില്ലാതെ വിഷമിക്കുന്ന അനേകം പേര്. ഇവർക്കെല്ലാവർക്കു വേണ്ടി ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ കൃപകൾ, അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുവാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങൾ മറ്റുള്ള എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപരിയായി മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും കൂടെ ഇന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നിങ്ങളുടെ മേൽ കരുണ തോന്നി നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപതാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു. ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്ദയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം തിരിച്ചില്ല. ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നതിനാൽ ഞാൻ പതറുകയില്ല. ഞാൻ എൻ്റെ മുഖം ശിലാതുല്യമാക്കി. എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് ഞാൻ അറിയുന്നു. എനിക്ക് നീതി നടത്തിത്തരുന്നവൻ എൻ്റെ അടുത്തുണ്ട്. ആരുണ്ട് എന്നോട് മത്സരിക്കാൻ? നമുക്ക് നേരിടാം. ആരാണ് എൻ്റെ എതിരാളി? അവൻ അടുത്തു വരട്ടെ. ദൈവമായ കർത്താവ് എന്നെ സഹായിക്കുന്നു. ആര് എന്നെ കുറ്റം വിധിക്കും? ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ഒരു കുടുംബം ഏഴു മാസമായി പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്നു. കർത്താവെ, ഇവരുടെ മേൽ ഇപ്പോൾ തന്നെ നീ കനിവ് തോന്നണമേ. കടബാധ്യതകളാൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ ദുരിതമനുഭവിക്കുന്ന ഈ കുടുംബത്തെ കരുണയോടെ കാക്കണമേ. കർത്താവെ, അനേകം വ്യക്തികൾ ഇന്ന് സാമ്പത്തികമില്ലാതെ ദുഃഖിക്കുന്നു, ജോലിയില്ലാതെ വേദനിക്കുന്നവരുണ്ട്. കർത്താവെ, വരുമാനമാർഗം സ്ഥിരമല്ലാത്തതിനാൽ ദുരിതപ്പെടുന്ന അനേകം കുടുംബങ്ങളുണ്ട്. ദൈവമേ, ഇവരുടെ മേൽ ഇന്ന് അവിടുന്ന് കരുണ തോന്നണമേ. ഞങ്ങളുടെ സമ്പത്തിനെ അവിടുന്ന് സ്പർശിക്കണമേ. വരുമാന മേഖലയെ നീ സ്പർശിക്കണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമുള്ള സാമ്പത്തിക സഹായം നൽകി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും അവരുടെ സാമ്പത്തിക ആവശ്യത്തിന്മേൽ നീ സ്പർശിച്ച് ഇടപെട്ട് അങ്ങ് അവരുടെ സമ്പത്തിന്മേൽ ആധിപത്യം നേടി അവരുടെ സമ്പത്തിനെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്ന് എല്ലാവരെയും കരകയറ്റണമേ. ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും കുറവുകളെയും നീ കാണണമേ. സമ്പത്ത് ദുരുപയോഗിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ ഞങ്ങൾ സാമ്പത്തിക ദുരിതത്തിലായി കടബാധ്യതയിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സമ്പത്തിൻ്റെ ദുർവിനിയോഗം കാരണം എല്ലാം നഷ്ടമായി കടത്തിലായ അനേകം കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയോട് ആലോചന ചോദിക്കാതെ ഞങ്ങളുടെ സമ്പത്ത് ഞങ്ങൾ ദുരുപയോഗിച്ചതിനെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, അങ്ങയിൽ നിന്നാണ് സമ്പത്ത് വരുന്നത്. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ സമ്പത്തിൻ്റെ നാഥനും രക്ഷകനും. അങ്ങാണ് ഞങ്ങളുടെ സമ്പത്തിൻ്റെ അധിപൻ. ഞങ്ങളുടെ വരുമാന മാർഗത്തെ നീ അനുഗ്രഹിക്കണമേ. സ്ഥിരമായ ഒരു വരുമാനം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ ആശീർവദിക്കണമേ. ജോലി മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും നീ ഇന്നെടുത്തു മാറ്റി ഞങ്ങളുടെ സാമ്പത്തിക നിലവാരം ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ യാത്രകളിലും പോക്കിലും വരവിലും അങ്ങയുടെ പ്രത്യേക സാന്നിധ്യമുണ്ടായി എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും മറികടക്കുവാൻ ഉള്ള കൃപ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ സമ്പത്ത് വിനിയോഗിക്കുന്നതിനായി അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇന്ന് എല്ലാവരോടും ദയ തോന്നുവാൻ, കരുണയോടെ ഇടപെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആരൊക്കെ ഞങ്ങളോടിന്ന് ഉപകാരങ്ങൾ ചോദിച്ചാൽ അത് നൽകുവാനുള്ള പ്രാപ്തി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്കാവശ്യമായ ഉപകാരങ്ങളെ തരുവാൻ അവിടുന്ന് ഇന്ന് ആൾക്കാരെ അവിടുന്ന് ഏർപ്പെടുത്തണമേ. ഞങ്ങളിന്ന് ആരോടൊക്കെ എന്തൊക്കെ ആവശ്യപ്പെടുന്നോ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ ഗവൺമെൻറ് ഡോക്യുമെൻറ്റ്സ്, ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം, ഞങ്ങൾക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ, ഞങ്ങൾക്കാവശ്യമായ മറ്റ് സഹായങ്ങൾ നൽകുവാൻ കർത്താവെ അവിടുന്ന് ദൂതന്മാരെ അയച്ച് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ സകല ദുഃഖവും വേദനയിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ കരകയറ്റണമേ. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കുവാൻ ആവശ്യമായ ദൈവിക കൃപാവരങ്ങളാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എളിമയും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയും ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും മറികടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ അഹങ്കാരവും എടുത്തു മാറ്റി ദൈവത്തിൻ്റെ എളിമയും വിശുദ്ധിയും കൊണ്ട് നീ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. മക്കൾക്കാവശ്യമായ ഗൈഡൻസ് നൽകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്കൂൾ തുറക്കാൻ പോകുന്ന സമയം ദൈവമേ, എല്ലാ മക്കളെയും നീ അനുഗ്രഹിക്കണമേ. സ്കൂളിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായി കഷ്ടത്തിലായിരിക്കുന്ന, കടബാധ്യതയിലായിരിക്കുന്ന, സാമ്പത്തിക ഞെരുക്കത്തിലായിരിക്കുന്ന മാതാപിതാക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ആവശ്യങ്ങളെ അവിടുന്ന് ഇടപെട്ട് സഹായിക്കണമേ. കർത്താവെ, അവിടുന്ന് ഒരു പുതിയ വഴി കാണിച്ച് ഞങ്ങളുടെ സാമ്പത്തിക ഭദ്രത നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സമ്പത്തിന്മേൽ അവിടുന്ന് കരം വെച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ദൈവം നൽകുന്ന എല്ലാ അവസരങ്ങളെയും ഇന്ന് പൂർണ്ണമായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ കൃപ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ ഓരോ ശ്വാസത്തിലും ദൈവത്തിന് നന്ദി അർപ്പിച്ച് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അനുഭവിക്കുന്നതിന് കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സമ്പത്തിനെ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ നീ നിറവേറ്റി തരണമേ. ഇന്ന് എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവുമുള്ള ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ നിന്നും, കഠിനമായ മഴയിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, പ്രകൃതിക്ഷോഭത്തിൽ നിന്നും, മണ്ണിടിച്ചിൽ നിന്നും, മറ്റ് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കർത്താവെ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും നീ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങളാലും പ്രത്യേകിച്ച് സാമ്പത്തിക അനുഗ്രഹങ്ങൾ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യവും നൽകി, വിടുതൽ നൽകി, സമാധാനം നൽകി ഇന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കർത്താവ് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥവും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.